ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മുൻപ് ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ടോപ്പ് വെച്ചിട്ട് ടോപ്പ് സെയിം വിരിച്ചിട്ടിട്ട് അത് വെച്ചിട്ട് തന്നെ നമ്മൾ അളവ് അളവെടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് നമുക്ക് അളവിന് ഒരു ടോപ്പ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അളവ് ടോപ്പിൽ നിന്ന് നമ്മൾ അളവെടുത്തിട്ട് മെഷർ മെഷർ ചെയ്തെടുത്തതിന് ശേഷം നമ്മളതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ തീരെ അളവെടുക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവണ ഒരു വീഡിയോ ആയിരിക്കും. അല്ല അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് ഇത് ഇതാണ് കേട്ടോ, ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. അത് ഞാൻ കഴിഞ്ഞ തവണ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഫ്രോക്ക് നൈറ്റി ആയിരുന്നു അത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് അളവ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അവരുടെ അടുത്ത് നിന്ന് അളവ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ അളവിനെ വെച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാ കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ലെങ്ത്താണ് എടുക്കുന്നത്, ടോട്ടൽ ലെങ്ത്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് ടൈപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ താഴത്തേക്ക് എത്തിച്ച് നോക്കുകയാണ് കേട്ടോ ചെയ്യണത്. എൻഡ് ഭാ എൻഡ് വരേക്കും നമ്മൾ അളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ഫ്രില്ലിട്ട് കൊടുക്കുന്നത് എൻ്റെ അളവറിയാം, അത് കാരണം കൊണ്ട് ഞാൻ ഫുൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൈനസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ലെങ്ത്ത് എനിക്ക് കിട്ടിയത് ഫോർട്ടി വൺ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ ഒരു ഫോർട്ടി വൺ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ചെസ്റ്റിൻ്റെ അളവാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഒരു ആം ഹോളിൽ നിന്ന് അടുത്ത ആം ഹോൾ വരയ്ക്കുള്ള ആ ഒരു അകലത്തിന് അകലാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് അളവായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് പകുതി ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ ടോട്ടലായിട്ടുള്ള ചെസ്റ്റ് അളവ് വരിക. അപ്പോൾ പതിനഞ്ചാണ് പതിനാറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ടാണ് നമുക്ക് അതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് നോക്കുന്നത് ആ ഒരു ഷോൾഡർ പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ താഴോട്ടേക്ക് ഒരു പതിമൂന്നര ഇഞ്ചൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടണത്. ആ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമല്ലേ, അതിനെയാണ് വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തിന് നമുക്ക് പതിമൂന്നര ഇഞ്ചാണ് കിട്ടണത്. പത്ത് പതിമൂന്ന് പതിമൂന്നരയൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക ഈ ഒരു നോർമലായിട്ടുള്ള ഈ ഒരു ലെങ് ഹൈറ്റ് വരുന്നത് തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ വേസ്റ്റിൻ്റെ അളവ്, ആ ഒരു വേസ്റ്റിൻ്റെ അളവ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ അളന്ന് കണ്ടെത്തിയ ലെങ്ത്ത് ഉണ്ടല്ലോ ആ ഭാഗത്തുനിന്ന് നമ്മൾ അടുത്ത ഭാഗം വരയ്ക്കുള്ളതാണ്. അപ്പോൾ അതും പകുതിയായിട്ട് തന്നെ കിട്ടുക. എനിക്ക് പതിനഞ്ച് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ട്, പതിനഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് വരുമ്പോൾ മുപ്പതാണ് വരുന്നത് നമുക്ക് വേസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മളിനി ഷോൾഡറാണ് നോക്കുന്നത്. ഹിപ്പിൻ്റെ റൗണ്ട് നമ്മൾ നോക്കി എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ അളവ് അറിയാവുന്നത് കൊണ്ട് ഒരു ഇഞ്ച് കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അതവിടെ നോക്കിയിട്ടില്ല. പിന്നെ ഷോൾഡർ ഞാൻ എന്താ ഇവിടെ ഈ ഒരു സ്ലീവ് ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്ന് ആ അടുത്ത ആ ഭാഗം വരേക്കും സ്ലീവ് ജോയിൻ ചെയ്ത ഭാഗം വരേക്കും നോക്കുക. അപ്പോൾ നെക്ക് നെക്കൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിങ്ങനെ നോക്കാനായിട്ട്. അപ്പോൾ ആ അളവ് എനിക്ക് കിട്ടിയത് ആറ് ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കൂട്ടിയെടുക്കും കേട്ടോ. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് അത് നെക്ക് കറക്റ്റാക്കി ഇട്ടതിന് ശേഷം അതിൻ്റെ ആ നെക്കിൻ്റെ ഇപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ രണ്ട് എൻഡിലേക്ക് നോക്കുക നെക്കിൻ്റെ. പിന്നെ ഇത് നെക്കിൻ്റെ ലെങ്ത്താണ് നോക്കുന്നത്. ലെങ്ത്ത് നോക്കുമ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു കറക്റ്റാക്കിയിട്ട് ആ ഒരു നമ്മൾ വെച്ച് നോക്കി നോക്കുക, നമ്മുടെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സ്കെയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അങ്ങനെ താഴോട്ടേക്ക് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ ഒക്കെ നോക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആം ഹോളിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് നോക്കി നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അളവ് തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഷോൾഡർ എത്രയാണോ എടുക്കുന്നത് ടോട്ടലായിട്ടുള്ള ഷോൾഡർ കേട്ടോ, നെക്കൊക്കെ കവർ ചെയ്ത് പോകുന്ന വിധത്തിലുള്ള ആ ഒരു ഷോൾഡറിൻ്റെ അളവ് എടുക്കുന്നതാണ് നമ്മൾ താഴോട്ടേക്ക് ആം ഹോളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ സ്ലീവിൻ്റെ ഈ ഒരു എൻഡിൽ നിന്ന് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗത്തു നിന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടും. ഇതൊക്കെ സെപ്പറേറ്റ് പറയേണ്ട ആവശ്യമില്ല, ഇനി അഥവാ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിന്ന് ഒരു അളവ് എടുത്തെടുക്കുന്നത്. അപ്പോൾ ഈ അളവുകളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പേപ്പറിലേക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ അളവുകൾ വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ അതാ ഞാൻ അവിടെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തെളിഞ്ഞ് കാണുന്നില്ല കേട്ടോ. ഫോർട്ടി വൺ ആണ് നമ്മുടെ ലെങ്ത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ ലെങ്ത്തിൽ നിന്ന് ഫൈവ് സെവൻ ഇഞ്ച് നമുക്ക് ഒന്ന് മൈനസ് ചെയ്തെടുക്കണം കേട്ടോ. സെവൻ ഇഞ്ച് നമുക്ക് താഴെ ഫ്രില്ലിട്ട് കൊടുക്കുന്നതാണ്, അത് സെപ്പറേറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് അതൊന്ന് ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെവൻ ഇഞ്ച് കുറച്ചിട്ട് കിട്ടുന്ന അളവെടുക്കാം. തേർട്ടി ഫോർ ആണ് കിട്ടുന്നത്. തേർട്ടി ഫോറിൻ്റെ കൂടെ ഒരു വൺ ഇഞ്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്. മുകളിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് പോകാനും താഴെ ഈ ഫ്രില്ല് ജോയിൻ ചെയ്തെടുക്കാനൊക്കെ കൂടിയിട്ട് വേണ്ടിയിട്ട് കേട്ടോ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവിൻ്റെ കൂടെ മുപ്പത്തിരണ്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ അളവിനും രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മുപ്പത് ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത്ത് ആറര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോൾഡർ ഷോൾഡറിൻ്റെ ഇത് സിക്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടി നമ്മൾ ഒരു അര ഇഞ്ച് കൂടി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് ലെങ്ത്തിൻ്റെ അവിടെ ഫ്രണ്ടിൽ ഫൈവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഫൈവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ.
അളവ് നമ്മളെടുക്കുമ്പോൾ അരയിഞ്ച് കുറവായിരിക്കും, പക്ഷേ നമ്മൾ അതിൽ അരയിഞ്ച് കൂടുതലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഷോൾഡർ ജോയിൻ ചെയ്ത് പോകാനും കൂടിയിട്ട് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ബാക്ക് നെക്ക് നെക്കിൻ്റെ ലെങ്ത്തിലും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അഞ്ചര ഒക്കെ വരും, അഞ്ചേകാലൊക്കെ നമ്മൾ അളവെടുത്തപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ കൂടുതൽ കൊടുക്കേണ്ട കുറവായിട്ടാണ് കൊടുക്കേണ്ടത് കേട്ടോ. കറക്റ്റ് രണ്ടര ഇഞ്ച് തന്നെ എടുത്താൽ മതി. ആം ഹോൾ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ഷോൾഡറിൻ്റെ അളവ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. പേപ്പർ വെച്ചിട്ടാണ് ഞാൻ മടക്കി കാണിച്ചു തരുന്നത്. ജസ്റ്റ് പേപ്പറിൻ്റെ ലെങ്ത്ത് വരുന്നില്ലേ, ലെങ്ത്ത് ആദ്യം മടക്കുക. ലെങ്ത്ത് മടക്കിയിട്ട് പിന്നെ വിഡ്ത്ത് വൈസിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അങ്ങനെയാണ് ഞാൻ ക്ലോത്ത് മടക്കിയിട്ടിട്ടുള്ളത്. മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണ് ക്ലോത്ത് മടക്കിയിടുന്നതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ലെങ്ത്ത് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ആ എൻഡ് വശത്ത് നിന്ന് മുകൾ മുകൾ വശം ഉണ്ടല്ലോ അവിടെ നിന്ന് താഴോട്ടേക്ക്, മുകൾ വശത്ത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ, താഴെയാണ് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഭാഗം. ആ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഞാൻ എന്താ ഇതുപോലെ ഒരു മുപ്പത്തിയഞ്ച് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് ലെങ്ത് നീളത്തിലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ നീളത്തിൽ വരച്ച് കൊടുത്തതിൽ അതിൻ്റെ ഏകദേശം സെൻറ്റർ കണ്ടിട്ട് നമുക്കൊന്നിങ്ങനെ കയറ്റി വരച്ച് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഒന്ന് സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഭാഗത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആ പീസിനെ മാറ്റി വയ്ക്കുക, അത് നമുക്ക് ആവശ്യം വരും കേട്ടോ. അത് മാറ്റി വയ്ക്കണം എന്തായാലും. ഇനി നമുക്ക് ഷോൾഡറും ആ ഒരു ഇതൊക്കെ ഉണ്ടാവും, ഒന്നും കൂടി ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അമ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ഷോൾഡർ ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്ലോസ്ഡ് ആയിട്ടായി നമ്മൾ നമ്മുടെ ഭാഗത്തേക്കായിട്ടാണ് ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം കിടക്കുന്നത്. അവിടെ നിന്ന് ഒരു ആറര ഇഞ്ച് നമുക്ക് ആദ്യം ഒന്ന് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴോട്ടേക്കും ഒരു ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം മിസ്സായിട്ടുണ്ടായിരുന്നു. ആറര ഇഞ്ച് ഹാം ഹോളിന് വേണ്ടിയിട്ട് നമ്മൾ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിനി അടുത്തതായിട്ട് ചെസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് നമുക്ക് മുപ്പത്തി രണ്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുപ്പത്തി രണ്ടിനെ നാലിൽ നാ മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. പതിമൂന്നര ഇഞ്ചാണ് കേട്ടോ അത് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഞാൻ എന്താ വീണ്ടും അതിൻ്റെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചാണല്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴോട്ടേക്ക് ഹിപ്പിൻ്റെ ആ ഒരു ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു പത്തൊൻപത് പത്തൊൻപതര ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ അവിടെ നിന്ന് ചെസ്റ്റ് അളവിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതൽ, അതായത് എട്ട് ഇഞ്ച് എന്നുള്ളത് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അതൊക്കെ ഒന്ന് ആദ്യം തന്നെ എം ഹോളിൻ്റെ അവിടെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം. നമുക്ക് കർവ് ചെയ്ത് വരച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ആ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഹിപ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എ ലൈനായിട്ട് ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ആ മാർക്കിങ്ങിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം മാർക്കിങ്ങിലൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് വരൊന്നും വരച്ചെടുത്തിട്ടില്ല. മാർക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ രണ്ട് സെക്ഷനായിട്ടൊന്നും വരച്ചിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു വര കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ തെറ്റി, നമ്മളെന്നല്ല, ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പോയാൽ മതി, അതായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ ഇതാ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ ലെങ്ത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്ത ആ മാർക്കിങ്ങിൽ വെച്ചിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ വെച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് കിട്ടും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് സ്ലീവ് കട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം. ആ സമയത്ത് എന്തോ ഒരു മറവിയിൽ ഞാൻ കട്ട് ചെയ്തതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് സ്ലീവ് എന്തായാലും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മനസ്സിലായവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടിൽ ഞാൻ പറയാതെ എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ എന്താ അവിടെ ബാലൻസ് വന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്തിനെ എടുത്തിട്ട് നമുക്ക് താഴെ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് ഏഴ് ഇഞ്ചാണ് വേണ്ടത്. ഏഴ് ഇഞ്ചിന് രണ്ട് സെക്ഷനായിട്ട് നമ്മൾ മുറിച്ചെടുക്കും. അങ്ങനെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പതിനഞ്ച് പതിനേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഞാനൊരു ക്ലോ ആ ബാലൻസ് വന്നതിന് പതിനേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ മടക്കിയിട്ടിട്ട് സെൻറ്ററിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസാക്കി എടുക്കാം കേട്ടോ. രണ്ട് പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നാല് പീസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാവുക ക്ലോത്ത്. ഞാനിത് മുഴുവനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഫ്രില്ലിട്ട് എടുക്കാനായിട്ട് നല്ല പ്ലീറ്റ്സ് ഉണ്ടാവും, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അല്ലെങ്കിൽ പ്ലീറ്റ്സ് കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ ഭംഗിയും കുറയും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ ഇതിൽ ബാലൻസ് വന്ന ആ ക്ലോത്തിൽ നിന്ന് ഞാൻ ചെറിയൊരു പീസ്, അതിൻ്റെ അളവൊന്നും പറയണില്ല കറക്റ്റായിട്ട്, നമുക്ക് വള്ളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ബാക്കിൽ കെട്ടാനുള്ള ആ ഒരു ടൈക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് ഉണ്ട് അതിൽ. പിന്നെ ഞാൻ ഇതാ ഇതുപോലെ നമ്മൾ സൈഡ് പീസ് വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ പീസിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഞാൻ ഒന്ന് ഒരെണ്ണം ഇട്ടിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നത്. പിന്നെ ഞാനത് രണ്ടും കൂടെ രണ്ട് പീസ് ഇട്ടിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസും കൂടി ഞാൻ അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇത് ഞാൻ നെക്കിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പീസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പോഴാണ് എന്തിനാ ഈ ഇങ്ങനെ രണ്ടായിട്ട് വെട്ട കട്ട് ചെയ്തെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ അത് ഒന്നിച്ചാക്കി ചെയ്യുകയാണെങ്കിൽ എളുപ്പമല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ചിന്തിച്ചത്. അപ്പോഴാണ് അത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വീണ്ടും ഞാൻ അടുത്ത പീസും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നെക്കിൻ്റെ ഫ്രണ്ടിൽ, നെക്കിൻ്റെ അല്ല ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു ഡിസൈൻ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പീസ് ഞാൻ എടുത്തിട്ടുള്ളത്. അവർ വേറെ പീസ് വേറെ കളർ ഷെയ്ഡ് വെക്കാനായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലേക്ക് വേറെ ആ ഒരു കാണിച്ച് തന്നിട്ട് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു മെറ്റീരിയൽ വെക്കുമ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല, അതിനോട് യോജിക്കുന്ന ഒരു കളറല്ലാത്തത് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ലേസ് വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അവർക്ക് പുറത്തേക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റി ചെയ്യണത്. ഫ്രോക്ക് നൈറ്റി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് നല്ലൊരു ടോപ്പായിട്ട് തന്നെയാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതിൻ്റെ ഒരു വിഡ്ത്ത് വരുന്നത് നാലിഞ്ച്, ഒരു പീസിൽ നാലിഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പോൾ നമുക്കതൊരു ആറിഞ്ച് എന്തായാലും പന്ത്രണ്ട് ഇഞ്ച് എന്തായാലും നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നാലിഞ്ച് എന്ന് പറയുമ്പോൾ സോറി പന്ത്രണ്ട് ഇഞ്ചല്ല നാലിഞ്ച് എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ചാണല്ലോ വരുന്നത് ടോട്ടല്. അപ്പോൾ അതിന്ന് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും ഒരു ആറര ഏഴ് ഇഞ്ചൊക്കെ നമുക്ക് എങ്ങനെയായാലും കിട്ടും കേട്ടോ ആ ഒരു വിഡ്ത്ത്. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കട്ടിങ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഒരു ടോപ്പിൽ നിന്ന് അളവെടുക്കാമെന്നും കൂടി അളവ് എടുക്കാമെന്നും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളതും കൂടിയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഉടനെ തന്നെ ഇടാം കേട്ടോ. Okay, bye.